ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തമ്പനയിൽ പറഞ്ഞ പോലെ കുലവിരുദ്ധൻ ചേകവർ ആരായിരുന്നു, തീയരിലുണ്ടായ ആദ്യത്തെ മിശ്രവിവാഹം ഏതായിരുന്നു, അതോടൊപ്പം തന്നെ മലബാറിലെ രണ്ട് പ്രബല വിഭാഗങ്ങളായിട്ടുള്ള നായർ അല്ലെങ്കിൽ തീയർ, ഇവരിലെ യോദ്ധാക്കളായിരുന്ന വ്യക്തികൾ, അവര് അവരുടെ ജീവൻ കൊടുത്തും അവരുടെ അഭിമാനം കാത്തുരക്ഷിച്ച ചില വീരകൃത്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ചിലത് പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരും ഉണ്ടാവും, അറിയാത്ത ആൾക്കാരും ഉണ്ടാകാം. അപ്പൊ അത് നമ്മളൊരു സീരീസ് പോലെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇതിൽ ആദ്യത്തെ ഒന്നാമത്തെ ഭാഗമാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീയരെ കുറിച്ചിട്ടുള്ള ഞാനൊരു വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായ ചില കാര്യങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നുന്നു. കാരണം ഞാൻ അതിൽ ആ ഓടിയന്മാരെ കുറിച്ച് വായിച്ച സമയത്ത് ചില പരാമർശങ്ങൾ എനിക്ക് വേറെ കിട്ടിയിരുന്നു. അതും ഞാനിവിടെ പരാമർശിക്കുന്നുണ്ട്. അപ്പൊ പ്രധാനമായിട്ടും ഈ ചേകവന്മാർ അല്ലെങ്കിൽ തീയരെ കുറിച്ചിട്ടുള്ള പഠനങ്ങൾ അല്ലെങ്കിൽ അധികവും നടന്നിട്ടുള്ള, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ ചേകവന്മാരെ കുറിച്ചിട്ടുള്ള പഠനം അധികവും വടക്കൻ പാട്ടുകളെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഒരുവിധം റിസർച്ച് പ്രബന്ധങ്ങളും പുസ്തകങ്ങളും ഒക്കെ അതിനെ ബേസ് ചെയ്തിട്ടാണ് വടക്കൻ പാട്ടിൽ ഇങ്ങനെ പറയുന്നു അങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരു ആധികാരികമായ പുസ്തകം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സംശയമുണ്ട്. എങ്കിലും കിട്ടിയ വിവരങ്ങൾ വെച്ച്, അതായത് അറിയപ്പെടുന്ന ചരിത്രകാരന്മാര് അവര് ഗവേഷണങ്ങളിൽ കണ്ടിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ റിസർച്ചിന് വേണ്ടിയിട്ട് PhDക്കൊക്കെ റിസർച്ചിന് വേണ്ടിയിട്ട് അവര് കൊടുത്ത് അത് പിയർ റിവ്യൂ നടത്തി അത് അംഗീകരിച്ചിട്ടുള്ള ചില റിസർച്ച് ആർട്ടിക്കിളിലുള്ള കാര്യങ്ങൾ, ഇവയൊക്കെ അടിസ്ഥാനമാക്കി വളരെ ചുരുങ്ങിയ വാക്കുകളിൽ, നിങ്ങൾക്കറിയാം യൂട്യൂബിന്റെ കാര്യം, നിങ്ങളും വളരെ തിരക്കിലുള്ള ആയിരിക്കും. അപ്പൊ കുറച്ച് ചെറിയ രീതിയിൽ പരിമിതമായ ഒരു അറിവ് നൽകാനാണ് ശ്രമിക്കുന്നത്. ബാക്കിയൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുക, പുസ്തകങ്ങളൊക്കെ പേരുകൾ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇതിൽ ആദ്യമായിട്ട് പറയുന്നത് ചേകവൻ അല്ലെങ്കിൽ ചേകവർ എന്നത് എങ്ങനെ വന്നു, അത് ആദ്യം ആ പേര് എങ്ങനെ കിട്ടി. അത് ശരിക്കും ചേകവർ എന്നുള്ളത് സേവക് എന്നുള്ള വാക്കിൽ നിന്നാണ്, സംസ്കൃതത്തിൽ നിന്നാണെന്നാണ്. 1862 ജേക്കബസ് സെന്റർ ബിഷർ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട്, ലെറ്റേഴ്സ് ഫ്രം മലബാർ. അതിലൊരു അക്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതില് ഈ തിരുവിതാംകൂറിനെ കുറിച്ചിട്ടാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിലെ പേജ് നമ്പർ 128 മുതൽക്ക് 172 വരെ അതിൽ കൊടുത്തിരിക്കുന്ന അദ്ദേഹം ആ അടിസ്ഥാനമാക്കിയിരിക്കുന്ന ഒരു രേഖ എന്ന് പറയുന്നത് an account of Travancore and Fra Bartholomew's travels in that country എന്ന് പറഞ്ഞിട്ട് അത് എഴുതിയിരിക്കുന്നത് എച്ച് ഡ്യൂറിയാണ്. അദ്ദേഹം പ്രസിദ്ധീകരിച്ച ഒരു കാര്യത്തെ കുറിച്ചാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിലായിരുന്നല്ലോ, അദ്ദേഹത്തിന്റെ കീഴിലുണ്ടായിരുന്ന ഇതില് 50,000 പടയാളികൾ യൂറോപ്യൻ യുദ്ധങ്ങൾ അല്ലെങ്കിൽ അഭ്യസിച്ച ആളുകളായിരുന്നു. അതുപോലെ തന്നെ 1 ലക്ഷത്തോളം അതില് പ്രത്യേകിച്ച് പറയുന്നുണ്ട് മലബാറിൽ നിന്ന് വന്നിട്ടുള്ള നായന്മാരും ചേകവന്മാരും അടങ്ങുന്നവരായിരുന്നു.
അപ്പൊ അവരാണെങ്കിൽ എല്ലാവിധ അഭ്യാസങ്ങളും അവർക്ക് അറിയുമായിരുന്നു. അപ്പൊ അതിൽ പറയുന്നത് അമ്പ്, വില്ല്, വാള്, അതുപോലെ കുന്തം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ 1998 ഡേവിഡ് വാട്ടർ ഹൗസ് അദ്ദേഹത്തിന്റെ പുസ്തകമാണ് ഡാൻസ് ഓഫ് ഇന്ത്യ. അതിൽ പേജ് നമ്പർ 167 പറയുന്നത് ഈ ചേകവർ എന്ന് പറയുന്നത് തീയരിലെ ഉപജാതിയാണ് എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ കുറിച്ചിട്ട് വേറൊരു ഒരാൾ കൂടി പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ആർട്ടിക്കിള്. അതായത് ഗിരിജ അവരുടെ ഒരു പുസ്തകമുണ്ട് മാപ്പിംഗ് the history എന്ന് പറഞ്ഞിട്ട്, അതിലും ഇങ്ങനെ തന്നെയാണ് പരാമർശിച്ചിരിക്കുന്നത്. പിന്നെ വേറൊരു ഇതും റിസർച്ച് ആർട്ടിക്കിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ Nisha PR Jumbos and Jumping Details Devils a Social History of Indian Circus എന്ന് പറയുന്ന പുസ്തകത്തിൽ ചേകവർ എന്ന് പറയുന്നത് ഒരു കുലനാമമാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ പേരുകളൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഫർദർ അത് ആ പുസ്തകങ്ങൾ വായിച്ചു നോക്കുക. അപ്പൊ ഇതില് ബ്രിട്ടീഷ് ഭരണകാലം മുതൽക്ക് ഇവരെ പ്രത്യേക ജാതിയായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ബ്രിട്ടീഷുകാർ കുറെ ജാതി ഉണ്ടാക്കിയിട്ടുണ്ട്, ചിലതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ രേഖകൾ മുഴുവനും നമുക്ക് ആധികാരികമായ രേഖ എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ചിലതൊക്കെ തെളിഞ്ഞ രേഖകൾ നമുക്ക് അല്ലെങ്കിൽ അംഗീകരിക്കപ്പെട്ടതൊക്കെ എടുക്കാം. പിന്നെ വേറൊരു പ്രിജുഡൈസ്ഡ് ആയിട്ടുള്ള ഒരു വാർത്ത ഞാൻ വായിച്ചു. അതായത് പ്രത്യേകിച്ച് ഓൺലൈനിൽ, അതായത് ഒടിയനെ കുറിച്ചിട്ടുള്ളത് ഞാൻ നോക്ക് വായിക്കുമ്പോഴാണ് ഇത് ശ്രദ്ധിച്ചത്. അതെന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2018 ഡിസംബർ 11-ന് 10:17 സമയം കൂടി ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ചതാണത്. മലയാള മനോരമയിൽ പേര് വെക്കാത്ത ഒരു ലേഖകൻ, അദ്ദേഹം അവർണരെ കൊല്ലാൻ വേണ്ടി സൃഷ്ടിച്ചതാണ് ഈ ഒടിയൻ എന്ന് പറയുന്നത്. പിന്നെ അതിലെ മാപ്പിളമാരെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതില് എനിക്ക് പ്രിജുഡൈസായിട്ട് തോന്നാൻ കാരണം എന്താ വെച്ചാൽ സവർണരായ കുറെ ആളുകൾ ഇതിൽ മരണപ്പെട്ടിട്ടുണ്ട്. അതിനെ കുറിച്ചിട്ട് അദ്ദേഹം അത്ര അതിൽ പരാമർശിച്ച് കണ്ടിട്ടില്ല. കാരണം നമ്മളെ പഴയ ആൾക്കാരൊക്കെ പറഞ്ഞ് അങ്ങനെ കേട്ടിട്ടുമുണ്ട്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒരു വിഭാഗത്തെ കൊണ്ടുവന്ന് അതിലൊരു അവരെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഇവരെ കൊണ്ടുവന്നതാണെന്ന് പറയുകയും പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. പണം കൊടുത്ത്, അതായത് ഈ ചേകന്മാര് വളർന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ പരസ്പരം കൊല്ലിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ പണം കൊടുത്ത് പ്രയോഗം അത് ചെയ്ത് കൊണ്ടുവരുന്നത് അതിനൊക്കെ കാരണങ്ങൾ ഇവിടെ വേറെയുണ്ട്. കാരണങ്ങൾ എന്ന് പറയുന്ന ഒരു Ankam കുറിക്കുന്നത് വേറെ രണ്ട് മൂപ്പിളമ അല്ലെങ്കിൽ തർക്കം തീർക്കുന്നതിന് വേണ്ടിയാണ്. ഇന്നും ആളുകൾ ബോക്സിങ്ങിനൊക്കെ ആൾക്കാരെ തിരഞ്ഞെടുക്കാറുണ്ട്, വാതുവയ്ക്കുക അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. പക്ഷെ ഇത് കുറച്ച് പ്രിജുഡൈസ്ഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ല ചില ഫാക്ടുകൾ വേറെയുണ്ട് അതില്. എന്താണ് അദ്ദേഹം അങ്ങനെ എഴുതിയെന്ന് എനിക്കറിയില്ല, പേര് വെച്ചിട്ടില്ല അദ്ദേഹത്തിന്റെ. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്, അതിലെല്ലാം ഞാൻ പറയുന്നില്ല. അതിന് രണ്ട് വാക്ക് അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്, ചേകോൻ പുളപ്പ്, അതുപോലെ തന്നെ ജോനകപ്പുളപ്പ്. ഈ രണ്ട് പദങ്ങള് പ്രധാനമായിട്ട് ഇവരുടെ അഹങ്കാരം കുറയ്ക്കാനും ഇവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാശ് കൊടുത്ത് പരസ്പരം വെട്ടിക്കൊല്ലുന്നത്. Ankam കുറിക്കുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ അവർക്ക് ഞാൻ തോറ്റു എന്ന് പറഞ്ഞ് മാറാം. രണ്ടാമത് Ankam വെട്ടി മരിക്കുക എന്നുള്ളതാണ്. മിക്കവാറും Ankam വെട്ടി മരിക്കുക എന്ന കാരണം അഭിമാനം ആരും വിട്ടുകൊടുക്കാൻ തയ്യാറാവാറില്ല, അങ്ങനെയാണ് അതിൽ പറയുന്നത്. അങ്ങനെയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതില് ഒരു കുറുപ്പ് എന്നുള്ള പദം ഉപയോഗിച്ചിരിക്കുന്നത് എങ്ങനെയെന്ന് പറയുന്നുണ്ട്. ചന്തു കുറുപ്പ്. അതുവരെ ചന്തു ചേകവനായിരുന്നു. പക്ഷേ ചന്തു കുറുപ്പ് ഇതിൽ നിന്ന്, തീയരിൽ നിന്നും ശൂദ്രരിൽ നിന്നും സവർണരിലേക്ക് വരുമ്പോൾ അവർക്ക് കൊടുത്തിരുന്ന പ്രത്യേക പട്ടമാണ്, അല്ലെങ്കിൽ അവരെ അങ്ങനെ ആകർഷിക്കാൻ വേണ്ടി ചെയ്തതാണ്, അതാണ് കുറുപ്പായി മാറിയത് എന്നൊക്കെ പറഞ്ഞ അദ്ദേഹം എഴുതിയിട്ടുണ്ട് അതില് കുറച്ച് കാര്യങ്ങളൊക്കെ. എന്തായാലും അത് അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകളായിരിക്കാം. ഇനി ക്രിസ്തുവർഷം 8-ാം നൂറ്റാണ്ടോടുകൂടി ചേകവന്മാര് കേരളത്തിലുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം പ്രത്യേകിച്ച് ചേര ചോള പാണ്ഡ്യന്മാരുടെ അവരുടെ സേനയിലൊക്കെ ഇവര് ഉണ്ടായിരുന്നു, അവര് പടയാളികളായിരുന്നു. അതുപോലെ തന്നെ അന്ന് ഇവര് ഈ കളരി അഭ്യസിച്ചിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ചേകവന്മാരുടെ ഇടയിൽ രണ്ടു തരം ചേകവന്മാരാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ചേകോൻ, സാധാരണ നമ്മൾ ചേകോൻ എന്ന് പറയുന്നത്, മറ്റൊന്ന് തീയ ചേകോൻ എന്ന് പറയുന്ന രണ്ട് വിഭാഗങ്ങളാണ് അതിൽ ഉണ്ടായിരുന്നത്. അതുപോലെ 2002 ശ്രീ നന്ദൻ പ്രസാദും അദ്ദേഹം പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമുണ്ട്, Historical Perspectives of Warfare in India, Some Moral and Material Determinants എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അതില് പറയുന്നത് ചോളന്മാരും പാണ്ഡ്യന്മാരുമായിട്ടുള്ള യുദ്ധത്തില് 4 ചേകവന്മാര് കൊല്ലപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. അത് സെന്നിപ്പേരയ്യരുടെ ആ കാലത്ത് അതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ശിലാലിഖിതങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് രണകീർത്തി എന്നും അമകീർത്തി എന്ന് പറഞ്ഞ രണ്ട് ചേകവന്മാര് അവര് ചേരരാജാവ് ആക്രമിച്ച സമയത്ത് വിഴിഞ്ഞംകോട്ട, തിരുവിതാംകൂറിലെ വിഴിഞ്ഞംകോട്ട ആക്രമിച്ചപ്പോ ചേരന്മാരുടെ ആ ആക്രമണത്തില് അവര് വീര അല്ലെങ്കിൽ പരാക്രമം, വീരകൃത്യം ചെയ്തിട്ടുള്ള രണ്ട് ചേകവന്മാരെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ശിലാലിഖിതം കിട്ടിയിട്ടുണ്ട് എന്ന് അതിനെക്കുറിച്ചിട്ട് പറയുന്ന VR Parameswara Pillai 1963 പ്രാചീന ലിഖിതങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് വേറെയും കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അടുത്തത് ഞാൻ കുറച്ചുകൂടി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വല്ലാതെ പരിചയം ഉണ്ടാവുമെന്ന് അറിയില്ല, കുറച്ചും കൂടി കണ്ടെത്തലുകളുണ്ട്, അതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ തമ്പനയിലത്തെ കാര്യങ്ങളിലേക്കാണ് ഇനി നമ്മൾ വരാൻ പോകുന്നത്. ഇപ്പൊ ചേകവന്മാരെന്ന് പറയുന്നത് പുത്തൂരം ഹൗസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. പുത്തൂരം വീട് എന്ന് പറയുന്നത് ചേകവന്മാരുടെ ആ പാരമ്പര്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മലയാളികൾക്ക് പരിചയമുള്ള ഒരു വീടാണ്. അപ്പൊ അത് ഉണിച്ചന്തോരും അതുപോലെ ഉണിക്കോനാർക്കും വേണ്ടിയിട്ട് മൂപ്പിളമ്മ തർക്കം തീർക്കുന്നതിന് വേണ്ടിയിട്ട് ആരോമൽ ചേകവർ പോയതിനെ കുറിച്ച് ഒക്കെ നമ്മൾ പറഞ്ഞ വടക്കൻ വീരഗാഥ സിനിമയും കഥകളും അതുപോലെ വടക്കൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കാണും. അപ്പൊ നമുക്ക് ആ മേഖലകളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പൊ അതില് പറയുന്നുണ്ട്, ഈ ആരോമൽ ചേകവരെ ഈ അങ്കക്കിഴി വാങ്ങിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്. കാരണം അന്ന് ഈ നായന്മാര് അല്ലെങ്കിൽ മൂപ്പന്മാര് വരുന്ന സമയത്ത് ചേകവന്മാർക്ക് പ്രത്യേക ഒരു ബഹുമാനം കൊടുത്തിരുന്നു. ഒരു ചേകവൻ കടന്നു വരുമ്പോ നായരാണെങ്കിലും അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. അപ്പൊ ഇതില് അയ്യപ്പ പണിക്കരുടെ അടുത്ത് വന്ന സമയത്ത് അവര് എഴുന്നേറ്റ് നിൽക്കുന്നില്ല. പക്ഷെ ആരോമൽ ശേഖർ വരുന്ന സമയത്ത് അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ആരോമൽ ശേഖർക്ക് ദേഷ്യം വരുന്നുണ്ട്. കാരണം എന്തുകൊണ്ട് അയ്യപ്പ പണിക്കർ നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അയ്യപ്പ ചേകവര്, അയ്യപ്പ പണിക്കരല്ല, അയ്യപ്പ ചേകവര് നിൽക്കാൻ വേണ്ടി അദ്ദേഹം വന്ന സമയത്ത് ഇവര് നിന്നില്ല, എനിക്ക് വേണ്ടിയിട്ട് എന്താണ് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇവരെ സോഷ്യൽ ക്ലാസ്സിൽ ഇവര് ഉയർന്നവരായിരുന്നു ചേകവർ എന്ന് പറയുന്നത്. അപ്പൊ ഇതില് 368 വർഷം മുന്നേ ഇഴുവട്ടത്ത് നാട് എന്ന് പറയുന്ന സിലോണിൽ നിന്ന് വന്നവരാണ് നമ്മള്. നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്ന വാള് നമ്മുടെ കുലച്ചോറാണ്. അതുകൊണ്ട് ആര് ആവശ്യപ്പെട്ടാലും നമ്മളത് സ്വീകരിക്കണം, അതായത് Ankam വെട്ടാൻ തയ്യാറാവണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി നമുക്ക് ഈ കുലവിരുദ്ധൻ ചേകവരുടെ കാര്യത്തിലേക്ക് വരാം. ഈ കുലവിരുദ്ധൻ ചേകവര് വരുന്നതിന് മുമ്പ് അവിടെ വേറെ ചില സംഭവങ്ങൾ നടന്നു. പെരുമാളിന്റെ സമ്മതപ്രകാരം പെരുമാളിന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു ഒരു വാഷർമാൻ. വാഷർമാൻ എന്ന് പറയുന്നത് വെളുത്തേടൻ. അദ്ദേഹം ഈ തെയ്യ ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയായി പ്രണയത്തിലായി. അങ്ങനെ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചപ്പോ ഇവരെ ഇളകി വന്നപ്പോ ഈ പെരുമാള് സപ്പോർട്ട് ചെയ്തു ഈ വെളുത്തേടനെ. അങ്ങനെ പെരുമാളിന്റെ ഈ പക്ഷപാതപരമായിട്ടുള്ള ഈ പെരുമാറ്റം ഇവർക്ക് ഭയങ്കര ദേഷ്യമായി. മാത്രമല്ല കൂടുതലായിട്ട് ഇനി കുട്ടികൾ പോകും, മറ്റുള്ളതിലേക്ക് പോകും എന്നുള്ള ഒരു തോന്നൽ വന്നുകൊണ്ടായിരിക്കാം 7764 കുടുംബങ്ങൾ സിലോണിലേക്ക് പോയതാണെന്നാണ്. എന്ന് പറഞ്ഞാൽ ആദ്യം ഇവർ മലബാറിൽ ഉണ്ടായിരുന്നു എന്നാണ്. ഇവര് പോയതോടുകൂടി പെരുമാൾ കുടുങ്ങിയതാണ്. കാരണം പിന്നെ പണിക്കൊന്നും ആളെ കിട്ടാതായി, ഒരു ഇതുമില്ല. അങ്ങനെ പെരുമാള് വീണ്ടും ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെ പോയപ്പോ സിലോണിൽ പോയി ഒരുപാട് ആനുകൂല്യങ്ങൾ പറയുകയാണ്. അങ്ങനെ ഒരു വിഭാഗം ഇതിൽ കൊടുത്തിരിക്കുന്നത് ഈ ബ്രോൺസ് ഉണ്ടാക്കുന്ന വിഭാഗം ഒഴികെ ബാക്കിയുള്ളവര് ഈ പെരുമാളിന്റെ ഈ അദ്ദേഹത്തിന്റെ ഓഫർ സ്വീകരിച്ചുകൊണ്ട് തിരിച്ചു വരാൻ തയ്യാറായി. പക്ഷെ സിലോൺ രാജാവ് ഇവരെ ആപദ്ഘട്ടത്തിൽ സഹായിച്ചതുകൊണ്ട് അദ്ദേഹത്തിനെ മറക്കാനും കഴിയില്ല. അങ്ങനെ അവരവിടുന്ന് പോരുമ്പോ അവരുടെ ഈ തീയരിലും ഈഴവരിലും ഉയർന്നു നിൽക്കുന്നവരാണ് ഈ Thandan എന്ന് പറയുന്നത്. ഇവരുടെ ലീഡറാണ്, ചീഫ്. അപ്പൊ ഒരു ചീഫ് ആയിട്ട് അല്ലെങ്കിൽ അവര് ഒരു Thandan ബോയ് വേണം. ഈ Thandan ബോയ് എന്ന് പറയുന്ന അപ്പല്ല, ഇവര് അവിടുന്ന് വിളിക്കുകയാണ്, സിലോണിൽ നിന്ന് കൊണ്ടുവരികയാണ്. അങ്ങനെ അയാൾ കൊണ്ടുവന്ന് അതിന് കുറച്ചുകൂടി എന്താ പ്രത്യുപകാരം ഒക്കെ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് തീയരിൽ നിന്ന് തന്നെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അതിൽ നിന്നുണ്ടായവരാണ് അത്ര പിന്നീട് വന്ന് തണ്ടാന്മാർ.
അപ്പൊ ഈ Thandan എന്ന് പറയുന്ന ആളുകൾക്ക് ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ഹൈ കിട്ടാനുള്ള കാരണം അതുകൊണ്ടാണ് അതിൻ്റെ ഉള്ളില്. അപ്പോ അത് ഏകദേശം നമ്മളിവിടെ മാപ്പിളമാര് കുറെ കൺവേർഷനൊക്കെ നടത്തി വന്നതാണല്ലോ. അപ്പൊ അതേപോലെ തന്നെ ഇവരും ചിലപ്പോ അങ്ങനെ ഉണ്ടായതായിരിക്കാം എന്നും അഭിപ്രായപ്പെടുന്ന ചരിത്രകാരന്മാരുണ്ട്. അപ്പോ അതുകൊണ്ട് അതിൽ നിന്ന് ഉണ്ടായതായിരിക്കാം, അല്ലെങ്കിൽ ഈ വന്ന ആളായിരിക്കാം ചിലപ്പോ കുലവിരുത ചേകവർ. ഈ ഈഴവപ്പയ്യൻ ഉണ്ടല്ലോ, ഇയാളായിരിക്കാം ചിലപ്പോ കുലവിരുത ചേകവർ എന്ന് പറഞ്ഞു. കൂടുതലായിട്ട് വിവരങ്ങളൊന്നും ഞാൻ കുറെ ശ്രമിച്ചു, എനിക്ക് കിട്ടിയില്ല. അപ്പൊ കിട്ടിയ വിവരം ഞാൻ നിങ്ങളിലേക്ക് പങ്കുവച്ചു. അതുപോലെ തന്നെ CA മേനോന്റെ അദ്ദേഹം പറയുന്നത് പുത്തൂരം വീട്ടുകാർ മാത്രമൊന്നുമല്ല, തീയയില് അല്ലെങ്കിൽ അന്ന് പാട്രിയാർക്കിക്കൽ സിസ്റ്റം നമുക്കറിയാം, വടക്കൻ മലബാറിൽ ഒക്കെ പൊതുവെ മാട്രിയാർക്കിക്കലായിരുന്നു. പിന്നീട് ഇവര് പാട്രിയാർക്കിക്കലിലേക്ക് വന്നതാണ്. അപ്പൊ ചേകവരും ഈ നായന്മാരും തമ്മിലുള്ള ബന്ധം അത് നല്ലൊരു ബന്ധമായിരുന്നു. എപ്പോഴും ഇവർ തമ്മിൽ വഴക്കൊന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ, ചേകവര് വരുമ്പോ എഴുന്നേറ്റ് നിൽക്കും. ചേകവർ യാത്ര ചെയ്യുന്നതൊക്കെ പല്ലക്കിലായിരിക്കും, അകമ്പടികൾ ഉണ്ടാവും. പിന്നെ അതുപോലെ പഞ്ചവാദ്യം, ചെണ്ട, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ രീതിയിലാണ് പോകുന്നത്. ഇനി ഈ ചേകവന്മാർക്ക് ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു. ഈ ക്ഷേത്രങ്ങൾ നമ്പൂതിരിമാരല്ല പൂജിച്ചിരുന്നത്, അവിടെ എമ്പ്രാന്തിരിമാരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഒരു ചേകവൻ അംഗത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് മൂന്ന് തരം കിഴിയാണ് ചോദിക്കാറുള്ളത്. ഒന്ന് അങ്കക്കിഴി, അതായത് യുദ്ധം ചെയ്യുന്നതിനുള്ള കിഴി. രണ്ടാമത്തത് വെട്ടുകിഴിയാണ്. വെട്ടുകിഴി എന്ന് പറയുന്നത് ആള് മരിച്ചു പോയാൽ പിന്നെ കുടുംബത്തിന് വേറെ ആരുമില്ലല്ലോ, അവർക്ക് ജീവിക്കാനുള്ള വക വേണ്ടേ, അതാണ് വെട്ടുകിഴി രണ്ടാമത്തത്. മൂന്നാമത്തെ കിഴി എന്ന് പറയുന്നത് നാട്ടുകിഴിയാണ്. ഈ Ankam വെട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും പന്തലും മറ്റു കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്ന നാടുവാഴിക്കുള്ളതാണ് ഈ നാട്ടുകിഴി എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ മൂന്ന് കിഴിയും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹെവി ആയിരിക്കും. അതിലേറ്റവും ഇതിൽ അങ്കക്കിഴിയാണ് ഏറ്റവും വലിയ കിഴി ഉണ്ടാവുക. അതുപോലെ മറ്റുള്ള കിഴികളിലും കൂടുതലുണ്ടാവും. അപ്പൊ ഇതൊക്കെ നല്ല ഇനോർമസ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ആയിരിക്കും, അത്ര ഉണ്ടാവും. അതുപോലെ തന്നെ ആദ്യത്തെ Ankam, ഫസ്റ്റ് Ankam, ആദ്യത്തെ അംഗത്തിനെയാണ് പുത്തരി Ankam എന്ന് പറയുന്നത്. അപ്പൊ ഈ അംഗവും പൊയ്ത്തും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പൊ Ankam എന്ന് പറയുന്നത് രണ്ടുപേരുടെ തർക്കം തീർക്കാൻ വേണ്ടിയിട്ട് പ്രൊഫഷണൽ ആയിട്ട് വാടകയ്ക്ക് എടുത്ത് അതില് തീരുമാനം എടുക്കുന്നവരാണ് ഈ Ankam എടുക്കുന്നത്. അവരെ വ്യക്തിപരമായിട്ട് അവർ തമ്മിൽ വഴക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഈ വാടകയ്ക്ക് എടുക്കുന്ന ചേകവന്മാർ തമ്മിൽ അവർ രണ്ടു പേരുടെ തർക്കം തീർക്കാൻ വേണ്ടി വരുന്നവരാണ്. അപ്പൊ നമ്മൾ ബോക്സിങ്ങിനൊക്കെ ചെയ്യുന്നത് പോലെ. പക്ഷെ പൊയ്ത്ത് അങ്ങനെയല്ല. പൊയ്ത്ത് പെട്ടെന്ന് തന്നെ ഒരു വികാരത്തിന് അടിമപ്പെട്ട് ഈഗോ കാണിക്കാനും മറ്റോ കാണിക്കാനും യാതൊരുവിധ നിയന്ത്രണമില്ല, പെട്ടെന്ന് എടുത്ത് വെല്ലുവിളിച്ച് അംഗത്തിന് വെല്ലുവിളിക്കുന്നതാണ് ഈ പൊയ്ത്ത് എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം ഒതേനക്കുറുപ്പിന്റെ, അത് മയിലിനെ വെടിവെക്കാൻ പോകുന്നതാണ്. മതിലൂർ ഗുരുക്കളോട് പറയുന്നു, മയിലിനെ വെടിവെക്കാൻ പറ്റുന്ന തോക്കാണോ എന്ന് വെച്ചപ്പോ അത് ശരിക്കും കാണിച്ചു തരാം, നീ ഇങ്ങോട്ട് വാ, നിന്നോട് Ankam കുറിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ സ്പോട്ടിൽ കുറിക്കുന്നതാണ് ഈ പൊയ്ത്ത് എന്ന് പറയുന്നത്. അതിന് യാതൊരു വിധത്തിലുള്ള എന്താ പറയാ ധാർമ്മികമായിട്ടുള്ള ഒരു കാര്യവുമില്ല. ഇപ്പൊ യുദ്ധം ചെയ്യാൻ ഈ Ankam വെട്ടുന്ന സമയത്ത് ഒരു അംഗത്തിലേക്ക് ആദ്യം എത്തില്ല. ഇപ്പൊ രണ്ടുപേരെ മൂപ്പിള തർക്കം തീർക്കാൻ വേണ്ടി ആദ്യം തന്നെ വന്ന് ചേകവന്മാരെ കാണില്ല. അവരാദ്യം സംസാരിച്ചു നോക്കി തീർന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് അടുത്തതായിട്ട് അവർ ചെയ്യുന്നത് കോഴി അംഗമാണ്. കോഴികൾ, രണ്ട് കോഴികൾ രണ്ട് കൂട്ടരും കൊണ്ടുവരും. അതിൽ ഏത് ആരാണോ തോറ്റത് അവര് സമ്മതിക്കണം. അതാണ് കണക്ക്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വലിയ വിഭാഗങ്ങൾ തമ്മിൽ പരസ്പരം വെട്ടി കൊന്ന് ഒരുപാട് ആൾക്കാരുടെ ജീവൻ കളയുന്നതിന് പകരം പോവുകയാണെങ്കിൽ രണ്ടുപേരല്ലേ ഉണ്ടാവുള്ളൂ. പണ്ട് ഹെർക്കുലീസിന്റെ ഇതില് കണ്ടില്ലേ ട്രോയില് അല്ലെ? അപ്പൊ ട്രോയില് ആ രാജാക്കന്മാർ രണ്ട് അവരിപ്പോ പറയുന്നുണ്ട് രണ്ടുപേരും തമ്മിൽ ഞങ്ങൾ ചെയ്തോളാം. അതായത് പാരീസും അതുപോലെ തന്നെ മറ്റേ ഇതിന്റെ ഉള്ള ആഗ്നസ് അല്ലെ, ഇയാള് എന്താ പറയുക ഗ്രീക്കിലത്തെ അയാളുടെ തമ്മിൽ യുദ്ധം ചെയ്താൽ കുറെ ആൾക്കാരെ ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ പോലെയാണ് ഈ Ankam നടത്തിയിരുന്നത്. പക്ഷെ എന്നിട്ടും തയ്യാറാകാതെ വരുമ്പോഴാണ് Ankam വെട്ടുന്നത്. Ankam വെട്ടിക്കഴിയുമ്പോഴും അവർക്ക് ചാൻസ് ഉണ്ട്, അതായത് അടിയറ വെക്കാം, അത് ഞാൻ തോറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് പിന്മാറാം. പക്ഷെ അതാരും ചെയ്യാറില്ല. അത് മാത്രം ഇതിന്റെ ഇടയിൽ റെസ്റ്റിംഗ് ടൈം ഉണ്ട്. ആ റെസ്റ്റിംഗ് ടൈം എന്ന് പറയുന്ന സമയത്ത് ആ സമയത്ത് ഇതിന്റെ ഒരു ആരാണോ നോക്കുന്ന റഫറി ഉണ്ടാവുക, അവരുടെ അടുത്ത് ഈ ആയുധങ്ങളൊക്കെ കൊടുക്കണം. കാരണം ഒരാൾ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇയാൾ ചാടി വെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയാണ് നിയമങ്ങൾ അംഗത്തിന്. അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പൊയ്ത്ത് അങ്ങനെയല്ല ചെയ്തിരുന്നത്. അപ്പൊ അന്നത്തെ കാലത്ത് പറയുന്നത് ഈ കളരി എന്ന് പറയുന്ന ഈ അഭ്യാസമുറ എവിടുന്ന് വന്നതാണ്? മലബാറിന്ന് സിലോണിൽ പോയതാണോ? ഒരു സംശയമുണ്ട്. കാരണം 30,000 വർഷം മുന്നേ തന്നെ ഇത് സിലോണിൽ ഈ കളരി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് മരുവാലിയെ ആൻഡ് സ്വാലിയെ എന്ന് പറയുന്ന രണ്ട് ട്രെയിനിങ് സെന്റർ ഉണ്ടായിരുന്നു അവിടെ. അതുപോലെ തന്നെ യക്ഷയിൽ പെട്ടിട്ടുള്ള കതരംഗമ മഹേഷൻ, അദ്ദേഹം സിലോണിലാണ് 30,000 വർഷം മുമ്പ് അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതില് സിലോണിലെ കാൻഡിയില് ഈ കളരി ഉണ്ട്, ഇപ്പോഴും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ മലബാറിലുള്ള ടീച്ചേഴ്സും അതുപോലെ സിലോണിലെ ടീച്ചേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടും, ടീച്ചേഴ്സ് എന്ന് പറയുന്ന ഈ കളരി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തിരുന്നു എന്നാണ് അവര് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ശ്രീലങ്കയിലെ 3 തരം അംഗങ്ങളാണുള്ളത്. അവിടെ Ankam പറഞ്ഞ Ankam അവിടെ ഉണ്ട്. ആ Ankam എന്ന് പറയുന്നത് ഹാൻഡ് ടു ഹാൻഡ് കോമ്പാറ്റ് ആണ്, അതായത് ദ്വന്ദ്വ യുദ്ധം. അതേസമയം രണ്ടാമതായിട്ട് പറയുന്നതാണ് ഇളകം. ഇളകത്തിലാണ് ഈ ആയുധങ്ങൾ ചെയ്യുന്നത്. മൂന്നാമതാണ് മറുനിലയ ശസ്ത്രയ എന്ന് പറയുന്നത് ഈ മർമ്മത്തിൽ അടി എന്ന് പറയുന്നില്ലേ, ആ എതിരാളിയെ ഒന്നുകിൽ പാരലൈസ് ചെയ്യുക, അല്ലെങ്കിൽ കൊല്ലുക, അല്ലെങ്കിൽ അടിച്ച് കുത്തുന്നത്. ഈ മൂന്ന് തരം ശ്രീലങ്കയിലുണ്ട്. അപ്പൊ Ankam എന്നുള്ള വാക്ക് ശ്രീലങ്കയിലുണ്ട്. പിന്നെ ഇവര് തമ്മിലുള്ള ശ്രീലങ്കയിലെ പോയി ചില ഭക്ഷണമൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വടക്കൻ മലബാറിൽ ഉണ്ടാക്കുന്ന പോലെയാണ് അവിടെ ഉണ്ടാക്കുന്ന നോൺ വെജിറ്റേറിയൻ കറിയൊക്കെ തേങ്ങയൊക്കെ അരച്ചിട്ടാണ് അവരുണ്ടാക്കുക. അതിന്റെ ഉള്ളില് ചില കറികളും മറ്റു കാര്യങ്ങളൊക്കെ സാമ്യമുണ്ട്. അപ്പൊ അത് മലബാറിലെ കറികളായിട്ട് കുറച്ച് കൂടുതൽ സാമ്യമുള്ളത് ഈ പറയുന്ന കാൻഡി അല്ലെങ്കിൽ ആ ഭാഗത്തൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടി സാമ്യമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഇവര് തമ്മിൽ ബന്ധമുണ്ടായിരുന്നു അവിടെ. പിന്നെ അതുപോലെ തന്നെ 18 അടവ്, 18 അടവാണല്ലോ ആരോമലുണ്ണിക്ക് ഉണ്ടായിരുന്നത്, ആരോമൽ ചേകവർക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ ആരോമലുണ്ണിക്ക് 19-ാമത്തെ ഒരു അടവും കൂടി പറഞ്ഞു കൊടുത്തിരുന്നു. അതാണ്, അതൊക്കെ ഇവരുടെ ഒരു ക്രിയേഷനാണ്. ചേകവന്മാരുടെ പാരമ്പര്യത്തിലുള്ളവരാണ് എന്ന് അവകാശപ്പെടുന്നവരുണ്ട്. ഈ അവകാശപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരാണ് പിന്നീട് പിൽക്കാലത്തെ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ചാവേറുകളായിട്ട് പോയിട്ട് മറ്റുള്ളവന് വേണ്ടി വെട്ടിച്ചാവുകയാണ്. കാരണം അവർ ഈ ഇതേപോലെ തന്നെ ആദ്യകാലങ്ങളിൽ ചേകവന്മാർ ചെയ്തിരുന്ന പോലെ വേറെ ആർക്കോ വേണ്ടിയിട്ട് ചാവുന്നു. പക്ഷേ ചേകവന്മാർ പോകുമ്പോൾ അവരുടെ കുടുംബമൊക്കെ സംരക്ഷിച്ച് പൈസയൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടാണ് അവിടെ പോകാറുള്ളത്. ഇതങ്ങനെയല്ല, ഇത് ഓരോ ആശയത്തിന്റെ പുറത്ത് വേറെ ആർക്കോ വേണ്ടി ചാകുന്ന ആ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിച്ചു വരുന്നു. പിന്നെ കുറച്ചൊക്കെ ഇപ്പോ ആധുനിക മോഡേണിലേക്ക് വന്നപ്പോ കുറച്ചൊക്കെ വിവരം ആളുകൾക്ക് ഉണ്ടായി തോന്നുന്നു. ഇപ്പൊ അത്ര അങ്ങനെ അക്രമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്ത് കാണുന്നില്ല. അപ്പൊ എന്തായാലും ചേകവന്മാരെ കുറിച്ച് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ ഇനി അടുത്ത എപ്പിസോഡിൽ നമ്മൾ ചെയ്യാൻ പോകുന്നതിൽ പ്രഗത്ഭരായ ചേകവന്മാരാരായിരുന്നു എന്നുള്ളത്. അതിന്റെ ഇടയിൽ ഞാൻ നായർ യോദ്ധാക്കളുണ്ട്, അവരെ കുറിച്ചിട്ടും വേറെ പറഞ്ഞു തരാം. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.